ഈ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടർ, ആ ക്യാരക്ടറൈസേഷന് ഞാൻ അവർക്ക് ക്രെഡിറ്റ് കൊടുക്കുകയാണ്. സിദ്ദിഖ് ലാൽ. അപ്പോൾ ആദ്യത്തെ ഭാഗം സിദ്ദിഖ് ലാലാണ് ഡയറക്റ്റ് ചെയ്തത്, രണ്ടാമത്തെയും മൂന്നാമത്തെയും ലാലാണ് ഡയറക്റ്റ് ചെയ്തത്. പക്ഷെ അവരൊക്കെ കൺസീവ് ചെയ്ത് ആ ക്യാരക്ടറൈസേഷൻ പിന്നെ എന്നെ കൊണ്ട് പെർഫോം ചെയ്യിച്ചു. എല്ലാം എൻ്റെ ക്രെഡിറ്റ് എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടില്ല. ലാല് തന്നെ ഈ രണ്ടാം ഭാഗം എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ അപ്പുക്കുട്ടൻ്റെ ക്യാരക്ടറൈസേഷനിൽ ലാലിൻ്റെ അമ്മച്ചി കണ്ട് കരഞ്ഞ ഒരു രംഗമുണ്ടെന്ന് പറഞ്ഞു. ഈ പള്ളിയുടെ നടയിൽ വെച്ചിട്ട് എല്ലാവരും ഒന്നാകണമെന്ന് റിക്വസ്റ്റ് ചെയ്ത് അവനെ അങ്ങനെ ഒറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞ് കരയുന്നത് കണ്ടിട്ട് അന്ന് ഷൂട്ട് ചെയ്ത് ആ പോർഷൻ ലാലിൻ്റെ അമ്മച്ചിയെ കൊണ്ട് കാണിച്ചപ്പോൾ അമ്മച്ചി കരഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ക്യാരക്ടർ പെർഫോമൻസ് കണ്ട ആൾക്കാർ എത്രത്തോളം ചിരിച്ചോ, ആ ചിരിച്ചു എന്ന് പറയുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. അതിനേക്കാൾ സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു ഈ അമ്മച്ചി കണ്ടിട്ട് കരഞ്ഞു എന്ന് പറയുമ്പോൾ. അത് അപ്പുക്കുട്ടൻ്റെ ക്യാരക്ടറൈസേഷൻ്റെ പ്രത്യേകതയാണെന്ന് അന്ന് ലാൽ പറഞ്ഞു. അപ്പോൾ ഈ ഹരിഹർ നഗർ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന കഥാപാത്രമാണ്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതിൻ്റെ റിലവൻസ് എന്ന് പറയുന്നത് ഇന്നും ഹരിഹർ നഗർ ഇപ്പോൾ പറഞ്ഞ വാട്സാപ്പിലും ഏതിലാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഹരിഹർ നഗറിൻ്റേതായിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പിന്നെ ഭരതേട്ടൻ്റെ അടുത്ത് പോകുന്നതോ, അല്ലെങ്കിൽ അല്ലേ ഫിലോമിൻ ചേച്ചിയുടെ അടുത്ത് പോകുന്നതിൻ്റെ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഗീതാ വിജയൻ്റെ അടുത്ത് പോകുമ്പോൾ പരസ്പരം മത്സരിക്കുന്നതിൻ്റെ ആ സംഭവം, പിന്നെ എൻ്റെ പല്ലെടുക്കുന്നതിൻ്റെ, പിന്നെ അതിൻ്റെ സെൻറ്റിമെൻറ്റ്സ്, എല്ലാ കാര്യങ്ങളിലും തന്നെ എന്തെങ്കിലും ഒരു യുണീക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആ ചിത്രത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു കഥാപാത്രമാണ്. ഇന്നും അതിന് റിലവൻസ് ഉണ്ട്. ഇന്നും അത് കാണുമ്പോൾ ഇന്ന് നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ അടുത്ത ഒരു സെറ്റ് വീണ്ടും കാണുകയാണ്. കൊച്ചുകുട്ടികൾ കണ്ട് വീണ്ടും ഇഷ്ടപ്പെടും.
എപ്പോഴെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ജഗദീഷ് ചേട്ടനെ ശരിക്കും ഏറ്റവും കൂടുതൽ ക്യാരക്ടറിന്റെ പേരിൽ ആൾക്കാർ മെൻഷൻ ചെയ്യുന്ന, അതായത് ഡയലോഗ്സിന്റെ ഒക്കെ പേരിൽ, അപ്പൊ കുട്ടാ എന്തടാ കുട്ടാ,
അപ്പുക്കുട്ടാന്ന് വിളിക്കാറുണ്ട്. പിന്നെ അതേപോലെ വിളിക്കാറുള്ളത് പുഷ്കരൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, പുഷ്കു മുഖചിത്രത്തിലെ. അത് വെച്ചിട്ടാണ് എച്ച് മീ.
എക്സ്ക്യൂസ് മീ.
അതെ, അപ്പോൾ എച്ച് മീ, ഈ അപ്പുക്കുട്ടൻ, ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നെ ഈ അഭിസംബോധന ചെയ്യുന്ന ക്യാരക്ടേഴ്സിൽ അപ്പുക്കുട്ടൻ എന്ന് വിളിക്കാറുണ്ട്, എച്ച് മീ എന്ന് വിളിക്കാറുണ്ട്.
അതെ, അതിന്റെ സ്റ്റിക്കേഴ്സ് ഒക്കെ കറങ്ങി നടപ്പുണ്ട്, അറിയോ?
ആയിക്കോട്ടെ.
ജഗദീഷ് ചേട്ടൻ സ്റ്റിക്കേഴ്സ് അയക്കാറുണ്ട് വാട്സാപ്പില്?
ഇല്ല ഇല്ല.
ഇല്ല, എന്റെ ഫേവറേറ്റിൽ അതുണ്ട് കേട്ടോ, അപ്പുക്കുട്ടനുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരുപാട് പേര് അയക്കാറുണ്ട്, അതിൽ സന്തോഷമുണ്ട്. Thank you.
രണ്ടാമത്തെ എന്തെങ്കിലും ഒരു ഐഡിയ
എനിക്ക് തീർച്ചയായിട്ടും ആ ഓർഡറിൽ പറയുമ്പോൾ പിന്നെ അതിനെ തുടർന്ന് വന്ന ഗോഡ് ഫാദറിലെ മായൻകുട്ടി പ്രേക്ഷകർ ചൂസ് ചെയ്തിരിക്കുക.
ആണ്
അതും ഈ സോഷ്യൽ മീഡിയയിലുള്ള റെസ്പോൺസ് വെച്ചിട്ട് തന്നെ പറയാം. മായൻകുട്ടിയുടെ ഓരോ ഡയലോഗും അത് എൻ്റെ വാപ്പ, ഞാൻ ജനിച്ച് മൂന്നിൻ്റെ അന്ന് ടിം എന്ന് പറയുന്ന ആ തരത്തിലുള്ള അതിലെയും ക്യാരക്ടറൈസേഷൻ ഫ്രണ്ടിന് വേണ്ടി ഇയാൾ അനാവശ്യമായിട്ട് രക്ഷപ്പെടുന്നു. മായൻകുട്ടിക്ക് രക്ഷപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട് ആ ലോ കോളേജിലെ ആ സീനിൽ. പക്ഷേ പേടിച്ചിട്ട് അല്ലോ എന്ന് വിളിക്കുമ്പോഴാണ് അവർ കാണുന്നത്. ആ സീനൊക്കെ ഇപ്പോഴും യൂട്യൂബിലും ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായിട്ട് കിടക്കാറുണ്ട്.
അതില് ആണ്.